പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലാലേട്ടന് തെറ്റുപറ്റിയോ? അതായത് ലാലേട്ടൻ അന്ന് പറഞ്ഞ ഒരു കാര്യമുണ്ട്, എൻ്റെ പ്രത്യേക അധികാരം ഉപയോഗിച്ച് ഞാൻ വിജയിയെ നിർണയിക്കുകയാണ് എന്ന് പറയുന്ന ഒരു വാക്കുണ്ട്. ആ വാക്ക് കേട്ടപ്പോഴേ ഞാൻ വിചാരിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പിന്നെ PR-കളുടെ അണ്ണാക്കിലടിച്ചിട്ട് അനീഷിന് കപ്പ് കൊടുക്കും എന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ അവിടെ ലാലേട്ടൻ എന്തിനു വേണ്ടിയിട്ടാണ് നിർത്താൻ വേണ്ടി പറഞ്ഞത്? എന്തിനു വേണ്ടിയിട്ടാണ് എൻ്റെ അധികാരത്തിൽ ഞാൻ പിന്നെ പറയുകയാണ് വിജയിയെ എന്ന് പറഞ്ഞതിൻ്റെ ഉദ്ദേശം എന്താണ്? ഒരുപാട് സംശയങ്ങളാണ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ അത് മാത്രവുമല്ല, ചില ആൾക്കാർ എന്നെ സൂചിപ്പിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശനിയാഴ്ച രാത്രി 12 മണിക്ക് വോട്ടിംഗ് കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട് പിന്നീടും വോട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ള ഒരു സംശയവും കൂടി വരുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ anumol ക്ക് കൃത്യമായിട്ട് വോട്ട് കിട്ടിയില്ലെങ്കിൽ ഇനി വോട്ടടിച്ച് കയറ്റാനുള്ള ഒരു സമയം ഇവർ കൊടുത്തിട്ടുണ്ടോ? PR-കളുണ്ട്, PR-കൾ ജയിച്ചു എന്നുള്ളതിൽ യാതൊരു തർക്കമില്ല. കാരണം പൈസ കൊടുത്തു എന്ന് ഒരാൾ പച്ചക്ക് പറയുകയാണ്. ആ പച്ചക്ക് പറഞ്ഞിട്ട് കൂടി അയാൾക്ക് കപ്പ് കൊടുക്കണമെങ്കിൽ ആ ഷോ എന്ന് പറയുന്നത് അധംപതിച്ചു പോയി എന്നേ ഞാൻ പറയുള്ളൂ. അപ്പൊ ലാലേട്ടനും കൂടി ഇങ്ങനെ കൂട്ടു നിൽക്കാൻ പാടുണ്ടോ? അന്ന് ലാലേട്ടൻ എന്താണ് സംഭവിച്ചത് എന്നൊക്കെയാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അതായത് ലാലേട്ടന് തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ അദ്ദേഹം തുറന്നു പറയണം. അതായത് തെറ്റ് പറ്റിപ്പോയി, ബിഗ് ബോസിന്റെ തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ ബിഗ് ബോസ് തുറന്നു പറയണം. അല്ലാതെ നമ്മളൊന്നും ആരെയും അടിമയൊന്നുമല്ല. ബിഗ് ബോസ് ചെയ്യുന്ന എല്ലാ തെണ്ടിത്തരങ്ങൾക്കും കൂട്ടു നിൽക്കണം. അത് നമ്മളെ ചോറാണ് ഊണാണ് എന്നൊക്കെ പറഞ്ഞ് കേൾക്കണ്ടിക്കില്ലേ, അതിന് വേറെ ആളെ പോയി നോക്കണം. നമ്മളതിന് അടിമയൊന്നുമല്ല ഒരുത്തൻ്റെയും. ഈ വ്യക്തിത്വം നമ്മൾ പണയം വെച്ച് ജീവിക്കത്തുമില്ല. ഇവിടെ ചില ആൾക്കാർ പറയുന്നുണ്ട് ബിഗ് ബോസിന്റെ തീരുമാനം അന്തിമമാണ്, അതൊന്നും ചെയ്യാൻ കഴിയില്ല എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കമന്റുകൾ വരുന്നുണ്ട്. അവരോട് ഞാൻ ചോദിക്കുകയാണ്, അതായത് ബിഗ് ബോസിന്റെ തീരുമാനം അന്തിമമാണെങ്കിൽ പിന്നെ എന്തിനാണോ ഈ വോട്ടെടുപ്പ്? അതാണ് ഞാൻ ചോദിക്കുന്നത്. അതായത് പൈസയുള്ളവൻ ഇവിടെ ജയിച്ചു പോകാൻ കഴിയുമെങ്കിൽ എന്തിനാ പിന്നെ ബിഗ് ബോസ് ഷോ തന്നെ നടത്തുന്നത് എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ആരെ ബോധിപ്പിക്കാനാണ് നിങ്ങൾ ഈ ബിഗ് ബോസ് ഷോ നടത്തുന്നത്? ആർക്ക് വേണ്ടിയിട്ടാണ് നടത്തുന്നത്? അതൊന്നും അറിഞ്ഞാൽ കൊള്ളാം. അവിടെ ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഒരു ഉയർന്ന ഉദ്യോഗസ്ഥൻ വന്നിട്ട് പറയുകയാണ് PR-കളും ഞങ്ങളെ കൊണ്ട് ജീവിക്കുന്നതാണെന്ന്. യാതൊരു ഉളുപ്പും ഇല്ലാതെയാണ് ആ മനുഷ്യൻ പറയുന്നത്. അതായത് ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ PR-കളെയും എല്ലാവരെയും സെറ്റാക്കി വെച്ചു. anumol ക്ക് കപ്പ് കൊടുക്കാൻ ഇവരെല്ലാവരും കൂടിയിട്ടെന്ന് പറഞ്ഞാൽ പണ്ടേ തീരുമാനമെടുത്തു. അതുപോലെയാണ് എനിക്ക് തോന്നുന്നത്. തികച്ചെന്ന് പറഞ്ഞാൽ അൺഫെയർ ആയിട്ടുള്ള ഒരു പ്രഖ്യാപനം തന്നെയാണ് ലാലേട്ടൻ നടത്തിയത് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. കാരണം അങ്ങനെ പറഞ്ഞ അവസ്ഥയ്ക്ക് ലാലേട്ടൻ കൃത്യമായിട്ട് കാണിക്കണമായിരുന്നു, അതുപോലും കാണിച്ചിട്ടില്ല. നമുക്കെല്ലാവർക്കും അറിയാലോ, അവിടെ ഇപ്പോഴെന്ന് പറഞ്ഞാൽ അനീഷിന് ഇത്ര വോട്ട് കൂടുതലുണ്ട്. PR-കളോട് വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ PR-കൾ അതിനനുസരിച്ചിരുന്ന് ചെയ്യും. അത് തന്നെയല്ലേ? അല്ലെങ്കിൽ ഇവര് നിഷേധിക്കട്ടെ, അതാണ് വേണ്ടത്. ഇപ്പോഴെന്ന് പറഞ്ഞാൽ ശൈത്യ എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടിയെ അവിടെ നിർത്താൻ വേണ്ടിയിട്ട് 1 ലക്ഷം കാരണം പൈസ വാങ്ങിച്ചു, 1.5 ലക്ഷം പൈസ വാങ്ങിച്ചു എന്നാ പറയുന്നത് കേൾക്കുന്നത്. എന്നിട്ട് അവിടെ നിർത്തി വോട്ടടിച്ച് കയറ്റിയിട്ട് അപ്പൊ അങ്ങനെ ആകുമ്പോഴേ എൻ്റെ അഭിപ്രായത്തിന് അവിടെ ഒരുപാട് പേര് അൺഫെയർ ആയിട്ട് പുറത്ത് വന്നിട്ടുണ്ട്. അപ്പൊ ഇവന്മാരുടെ കളി ഇതാണെങ്കിൽ അടുത്ത പ്രാവശ്യം മുതൽ ഏത് ജനങ്ങളാണോ ഇതിന് വോട്ട് ചെയ്യുക? ആരാന്ന് ഇതിന് വോട്ട് ചെയ്യുക? നിങ്ങൾ ആരെങ്കിലും ചെയ്യുക ഇതിന് വോട്ട്? ഇങ്ങനെയുള്ള തെണ്ടിത്തരത്തിന് നിങ്ങൾ ആരെങ്കിലും വോട്ട് ചെയ്യോ? ലാലേട്ടൻ വന്ന് പറഞ്ഞു എന്ന് കരുതിയിട്ട് നമ്മളെല്ലാം ഒന്നും അങ്ങനെ തിന്നൂല. ലാലേട്ടൻ നാളെ പറയും നിങ്ങളെല്ലാവരും ഭാര്യ തിന്നണമെന്ന് പറഞ്ഞാൽ നമ്മൾ തിന്നോ? ഒരിക്കലും തോന്നൂല. കാരണം ഇവരൊക്കെ ആരാ? ഇവരൊക്കെ ആരാണ്? ഇവരൊരു സിനിമാ താരം. നമ്മളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൈസ കൊടുത്തിട്ട് ഇവരുടെ ഇത് കാണുന്നത് എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നെറ്റും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റീചാർജ് ഇതൊക്കെ ചെയ്തിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ പ്രേക്ഷകരോട് കുറച്ചെങ്കിലും കരുണയെങ്കിലും കാണിക്കേണ്ടതാണ്. അതുപോലും കാണിക്കാതെയാണ് ഇവർ ചെയ്തിരിക്കുന്നത്. എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഉറങ്ങാൻ കഴിയുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് നമ്മൾ എന്തോരം വിശ്വസിച്ച ഒരു ഷോയാണ്, നമ്മൾ എത്രമാത്രം ഈ ഷോയെ വിശ്വസിച്ചു, നമ്മൾ എത്രമാത്രം പ്രതീക്ഷിച്ചു, എന്നിട്ടും ഇത്രയും പൈസ കൊടുത്തു എന്ന് ഓപ്പണായിട്ട് പറഞ്ഞിട്ട് കൂടി അവർക്ക് കപ്പ് കൊടുക്കണമെങ്കിൽ, അപ്പൊ ഈ കൊടുക്കുന്നവർക്ക് എല്ലാവർക്കും അറിയാം അവർ വോട്ടടിച്ച് കയറ്റിയതാണ്. അവർ തന്നെ പറയുന്നുണ്ട്, ഇതിന്റെ കള്ളക്കളികളൊക്കെ അവർ തന്നെ പറയുന്നുണ്ട്. എന്തിനധികം പറയുന്നു, കഴിഞ്ഞ സീസണിലെ വിജയിയായ ജിൻഡോ തന്നെ പറഞ്ഞിട്ടുണ്ട് ഞാൻ ജയിച്ചത് പിന്നെ PR-ലാണ്, വോട്ടടിച്ച് കയറ്റിയതാണെന്നൊക്കെ അവൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അൺഫെയർ ആയിട്ട് നിൽക്കുമ്പോൾ എന്നിട്ട് അതിന് യാതൊരുവിധ വിലയും കൊടുക്കാതെ അവർ വീണ്ടും വീണ്ടും എന്ന് പറഞ്ഞാൽ തെറ്റിലേക്ക് പോവുകയല്ലേ ചെയ്തത്. അതായത് അവർക്കെന്ന് പറഞ്ഞാൽ anumol ഈ കളിച്ചത് ഇതാണ്, അനുമോളുടെ കയ്യിൽ നിന്നും തെറ്റ് വന്നിട്ടുണ്ട്. കാരണം anumol എവിടെയും നിഷേധിച്ചിട്ടില്ല. പിന്നെ എത്ര 16 ലക്ഷം രൂപ ബിന്നി 16 ലക്ഷം രൂപയുടെ കണക്ക് പറഞ്ഞു. എൻ്റെ കുഞ്ഞു മക്കളെ, നിങ്ങൾ ഏടിങ്ങും കണ്ടിട്ടുണ്ടാ? അതായത് anumol ലാലേട്ടന് കംപ്ലൈന്റ് ചെയ്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടാ? ബിഗ് ബോസിന് കംപ്ലൈന്റ് ചെയ്ത് കണ്ടിട്ടുണ്ടാ? ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ഇല്ലാ കഥയാണെങ്കിൽ ആദ്യം തന്നെ എന്താ ചെയ്യുക, എനിക്ക് ഇവിടെ നിൽക്കാൻ കഴിയില്ല, ഇവിടെ നിൽക്കാൻ ബുദ്ധിമുട്ടുണ്ട്, അതായത് എന്നെ പറ്റി ഇങ്ങനെ നുണ പറയുന്നു എന്നല്ലേ പറയാ. അതല്ല, അപ്പൊ എന്തോ നടന്നിട്ടുണ്ട് കൃത്യമായിട്ട്. അതിന്റെ അടിയും പിടിയൊക്കെ നമ്മൾ വെളിയിൽ നിന്ന് കാണുന്നുണ്ട്. അതായത് ഇതൊക്കെ എന്ന് പറഞ്ഞാൽ മോഹൻലാലും വീക്ഷിച്ചുകൊണ്ടിരിക്കലാണ്. ഈ അടിയും പിടിയും ഒക്കെ മോഹൻലാൽ വീക്ഷിച്ചുകൊണ്ടിരിക്കലാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ലാലേട്ടന് ഉറങ്ങാൻ കഴിയുന്നില്ല. ലാലേട്ടന് കുറ്റബോധമാണ്, ഭയങ്കര കുറ്റബോധം ഉണ്ടാകും. കാരണം എന്താ വെച്ചാൽ ജനങ്ങളെ വഞ്ചിക്കാൻ ഞാനും കൂടി കൂട്ടു നിന്നോ. മറ്റേതൊക്കെ എന്ന് പറഞ്ഞാൽ എല്ലാവരും പറയുന്നല്ലോ കോപ്പറേറ്റ് ആണ് കോപ്പറേറ്റ് എന്നൊക്കെ പറഞ്ഞ് വിടാം. പക്ഷെ ലാലേട്ടൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ വളർത്തിയതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ പോലെയുള്ള പ്രേക്ഷകരാണ്. സുഹൃത്തുക്കളെ, ആ ഒരു പ്രേക്ഷകര് തന്നെയാണ് ലാലേട്ടന്റെ ശക്തി എന്ന് പറഞ്ഞാൽ. ലാലേട്ടനെ വളർത്തിയതല്ലാതെ ഇവിടെയുള്ള മുതലാളിമാരൊന്നുമല്ല. ഇവന്മാരൊന്നും പറഞ്ഞാൽ ലാലേട്ടന്റെ ഒരു സിനിമ പോലും തിയേറ്ററിൽ പോയിട്ട് പൈസ കൊടുത്ത് കണ്ടിട്ടുണ്ടാവില്ല. എല്ലാം ഫ്രീ ആയിട്ട് അവിടെയും ഇവിടെയും പോയിട്ട് കണ്ടതായിരിക്കാം. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ലാലേട്ടൻ ഇതിനകത്ത് കൂട്ടു നിന്നോ, അല്ലെങ്കിൽ ലാലേട്ടന് പോലും ഇതൊരു അൺഫെയർ ആയിട്ട് തോന്നുന്നില്ലേ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. പച്ചയ്ക്കൊരുത്തം എന്ന് പറയുന്നത് ഞാൻ PR പൈസ വാങ്ങിച്ചിരുന്നു, അതുപോലെ അതിൻ്റെ ഉള്ളിലുള്ള ആൾക്കാർ പറയുന്നു. എന്നിട്ടും ഇവർക്ക് എന്ത് തെളിവാന്ന് ഇനി വേണ്ടത്? എന്ത് തെളിവാന്ന് ഇവരെ ഉദ്ദേശിക്കുന്നത്? അതാണ് ഞാൻ ചോദിക്കുന്നത്. ഇവരെന്താണ് ഇവിടെ വെക്കാൻ വിചാരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ PR-കളെ കൊണ്ടൊന്നും ഇത് ജയിക്കത്തില്ല. ഇത് ശരിക്കും പറഞ്ഞാൽ ഒറിജിനൽ വോട്ടാന്ന്. എൻ്റെ പൊന്നു കുഞ്ഞുമക്കളെ, നമ്മളൊക്കെ തീട്ട തല തിന്നുന്ന്, അല്ലാതെ എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ വേറെ തീട്ടൊന്നല്ല എന്ന് ചോറാ തിന്നുന്ന്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആരെയാണ് ഇങ്ങനെ വഞ്ചിക്കാൻ നോക്കുന്നത്? ആരെയാണ് നിങ്ങൾ ഇതുപോലെ മണ്ടന്മാരാക്കാൻ നോക്കുന്നത്? നമുക്കെല്ലാവർക്കും അറിയാം കള്ള വോട്ട് നടന്നിട്ടുണ്ട്, വോട്ടടിച്ച് കയറ്റിയിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ കപ്പ് കൊടുക്കാൻ പാടില്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ അവിടെയുള്ള ചില ആൾക്കാരുടെ സ്ഥാപിത താല്പര്യം, അനീഷ് എന്ന് പറയുന്ന ഒരു കോമണറിന് കപ്പ് കൊടുക്കണ്ട, സെലിബ്രിറ്റിക്ക് കപ്പ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ഗുണങ്ങളുണ്ടാകും, സെലിബ്രിറ്റിക്ക് ആകുമ്പോഴെന്ന് പറഞ്ഞാൽ അവർ പിന്നെയും ഇങ്ങനെ ലൈം ലൈറ്റിൽ നിൽക്കുകയാണ്, നമുക്ക് എല്ലാവർക്കും അതിൻ്റെ ഒരു പേര് കിട്ടും. പക്ഷേ അനീഷിന് കൊടുക്കണ്ട, അയാളെ നമുക്ക് എന്തെങ്കിലും നക്കാപ്പിച്ച് സമ്മാനം കൊടുത്ത് ഒഴിവാക്കാം. അങ്ങനെയാണ് അനീഷിന് മൈജിയുടെ വക കുറെ സമ്മാനങ്ങളും കൊടുത്ത് അങ്ങ് ഒഴിവാക്കുകയാണ് ചെയ്തത്, അയാളെ സന്തോഷിപ്പിക്കാൻ. ഇനി മിണ്ടാതിരുന്നോളണം. പക്ഷേ ജനങ്ങളുണ്ടല്ലോ, വോട്ട് കൊടുത്ത് ജനങ്ങൾ മണ്ടന്മാരല്ലല്ലോ. ജനങ്ങൾ നല്ല രീതിയിൽ പ്രതികരിക്കാൻ തുടങ്ങി. പ്രതികരിച്ച് നോക്കുമ്പോഴിപ്പം ബിഗ് ബോസിന് വരെ സംശയമായി, ഞങ്ങൾക്ക് തെറ്റുപറ്റി, ഞങ്ങൾക്ക് തെറ്റുപറ്റി, അത് തന്നെ അവർ പറയുന്നുണ്ടാവുക. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ലാലേട്ടന് ഈ ഒരു കാര്യം കഴിഞ്ഞതിന് ശേഷം ഉറങ്ങാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല. അങ്ങേർക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകും. കാരണം തികച്ചും, അതായത് അനുമോൾക്ക് വരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ സംശയമാണ്, എനിക്ക് എങ്ങനെയാണ് കപ്പ് കിട്ടിയത്? anumol തന്നെ പറയുകയാണ്, അതായത് തികച്ചും അൺഫെയർ ആയിട്ടാണ് കിട്ടിയിരിക്കുന്നത്. വോട്ടുകളെല്ലാം കള്ള വോട്ടുകൾ അടിച്ചു കയറ്റിയിട്ട് ഇവന്മാർക്ക് മാത്രം എന്തുകൊണ്ട് മനസ്സിലാകുന്നില്ല? അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ലാലേട്ടനും ഇതിന് കൂട്ട് നിന്നു. ഇതിന് കൂട്ട് നിന്നിട്ടുണ്ടെങ്കിൽ ലാലേട്ടൻ ഉറങ്ങാൻ പറ്റൂല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലാലേട്ടനെ വളർത്തിയത് ഞാൻ പറഞ്ഞല്ലോ, ഒരു മുതലാളിമാരുടെയും അടിമയല്ല ലാലേട്ടൻ, നമ്മളാണ് ലാലേട്ടനെ വളർത്തിയത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ചില ആൾക്കാർ പറയുന്ന പോലെ ഇവരെ ഒന്നും പറയാൻ പാടില്ല, ഒന്നുമില്ല. കൃത്യമായിട്ട് വിമർശിക്കേണ്ടവർക്ക് വിമർശിക്കണം. നമ്മൾ വാ അടച്ചിരുന്ന് കഴിഞ്ഞാൽ നമ്മൾ ആ ഇരുത്തം തന്നെയായി പോകും. വാ തുറക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നത്. അതുകൊണ്ട് തന്നെ ഇതിനൊരു തീരുമാനമാകുന്നത് വരെ ഞാൻ പറഞ്ഞുകൊണ്ടേയിരിക്കും. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതായത് ഇതിന് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ വോട്ട് ചെയ്ത ഒരുത്തനാണ്. എൻ്റെ വോട്ട് എവിടെ പോയി? എൻ്റെ വോട്ട് അവിടെ വന്നിട്ടുണ്ടോ? അല്ല, എന്നോട് വോട്ട് ചെയ്യാൻ പറഞ്ഞിട്ട് അവിടെ കള്ള വോട്ടിനുള്ള ഒരുക്കങ്ങളല്ലേ ആക്കി കൊടുത്തത്? ഇതിലൊക്കെ എനിക്ക് ശക്തമായ പ്രതിഷേധമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഞാൻ മിണ്ടാതിരിക്കത്തേയില്ല, ഞാൻ ഇങ്ങനെ മിണ്ടിക്കൊണ്ടേയിരിക്കും. അല്ലാതെ എന്ന് പറഞ്ഞാൽ നമുക്കൊരുത്തനും ഭയോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇവന്മാർ എന്ത് ചെയ്യാനാണ്? അതായത് തികച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അൺഫെയർ ആയിട്ടുള്ള ഒരു പ്രഖ്യാപനം തന്നെയാണ് നടത്തിയത്. അതിന് കൂട്ടുനിന്നത് മഹാനടനും, അതും രാജ്യമൊക്കെ ആദരിച്ച ഒരു മഹാനടൻ. അതാണ് മനസ്സിലാക്കേണ്ടത്. നന്ദി, നമസ്കാരം. അടുത്ത വീഡിയോ ആയിട്ട് വരും. Bye bye.